എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പറയാനായിട്ട് പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം അതുൽ വ്ലോഗിനെതിരെ ഈ പറയുന്ന renu sudhi കേസ് കൊടുത്തിട്ടുള്ള കാര്യമൊക്കെ അറിയാം. ആദ്യം കേസ് കൊടുത്തു, തേഞ്ഞൊട്ടി പുള്ളിക്കാരത്തി തന്നെ പുറത്തേക്ക് പോയി, പിന്നീട് വീണ്ടും കേസ് കൊടുത്തു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരത്തിയുടെ ഗുണ്ടിയാണ് ഈ പറയുന്ന sajeena vlog, സജീന. അപ്പോൾ രേണു സുധിയെ പറ്റിയിട്ട് നമ്മൾ വിമർശിക്കുമ്പോൾ പുള്ളിക്കാരത്തി ഓപ്പോസിറ്റ് ഇരുന്നിട്ട് വെളുപ്പിക്കും. അതാണിപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെളുപ്പിക്കും, വിമർശിക്കും, വെളുപ്പിക്കും, വിമർശിക്കും. ഈ ഒരു സംഭവമാണ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഈ ഒരു അതുൽ വ്ലോഗിലെ അതുലിനെ ഫോൺ വിളിച്ചിട്ട് ഈ പറയുന്ന സജീന സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സംസാരം അതുൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1.5 മണിക്കൂറോളം നീണ്ടൊരു സംസാരമായിരുന്നു. അതായത് പ്രിയപ്പെട്ട കൂട്ടുകാരി രണാസുന ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ശരിയല്ല എന്നുള്ള രീതി ഈ പറയുന്ന പുള്ളിക്കാരത്തി സജീന തുറന്ന് സമ്മതിക്കുകയാണ് ആ ഒരു വോയിസിനകത്തുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കേട്ടിട്ട് വരാം.
മറുനാടൻ വച്ചു കൊടുത്ത മതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മറുനാടൻ പൈസയാണ് കൊടുത്തത്, അല്ലാണ്ട് പണിക്കാരെയും
അതാണ് ഈ പറഞ്ഞ, അതാ ഈ പറഞ്ഞത്. ഇയാൾ പോയിട്ടുണ്ട് പറഞ്ഞു, ഇയാൾ കണ്ടല്ലോ ആ മതില്.
അത് വച്ചതും ചെയ്തതും മനസ്സിലായ?
നമ്മൾ ഈ മതിൽ കെട്ടുന്ന എന്തിനാ? അതിന് ഉറപ്പിന് വേണ്ടിയിട്ടാ.
വച്ചതും ചെയ്തതും മറുനാടനല്ല, മറുനാടൻ പൈസ കൊടുത്ത്.
ഇവര് പറഞ്ഞ പരാതിയൊന്നും അവർ ഇമാജിൻ ചെയ്തുണ്ടാക്കിയതല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഇവര് പറഞ്ഞത്. അപ്പൊ ആൾക്കാരെല്ലാരും ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് കുറ്റം പറയുന്നെന്നുള്ളൊരു നന്ദികേടാണ് എല്ലാ ആൾക്കാരും അതിനകത്ത് കാണുന്നത്.
നന്ദികേട് തന്നെ. രേണുവിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുന്നതിൽ ന്യായം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സമ്മതിച്ചേനെ. പക്ഷെ നിങ്ങൾ സംസാരിച്ചതിൽ ഇന്നേ വരെ എനിക്കൊരു ന്യായം തോന്നിയിട്ടില്ല.
ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചെറിയ ന്യായമുണ്ട്, വീടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾ നിക്ക് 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 ഞാൻ നിങ്ങൾക്ക് ഒരു ഐഫോൺ മേടിച്ചു തന്നു, അത് നാളെ കംപ്ലൈൻ്റ് ആയി, നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരുമോ കടയിൽ കൊണ്ടുപോകുമോ?
ഞാൻ കട കൊണ്ട് ശരിയാക്കും, തന്നല്ലോ ഇത്രയും രൂപയുടെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചു വരുന്ന കംപ്ലൈന്റ് നമ്മൾ കൊണ്ട് ചെയ്യും.
ആ, അതല്ലേ ചെയ്യുള്ളൂ. ആ, കിട്ടിയല്ലോ, തന്ന അത്രേ ഉള്ളൂ. ആ ആ അതേ ഞാൻ ഇവിടെ ചോദിക്കുന്നുള്ളൂ. രേണുവിന് കംപ്ലൈന്റ് വന്നപ്പോൾ വീണ്ടും ഫിറോസ് അണ്ണൻ്റെയും ബിഷപ്പ് അണ്ണൻ്റെയും മറുനാടൻ്റെ അണ്ണൻ്റെ അണ്ണാക്കി കൊടുക്കാണ്ട് അവൾക്ക് വന്ന പ്രശ്നം ശരിയാക്കിക്കൂടെ?
അപ്പൊ ഇത് ഫോണല്ലേ, ആ വീട് ആ വീട്
അവൾക്ക് പൈസ ഇങ്ങനെ വീട് വെച്ച് വന്നിട്ട് നാളെ നിങ്ങൾ അങ്ങനെ നെഞ്ചത്ത് പോകും, എങ്കിൽ നിങ്ങൾക്കും ക്വാളിറ്റി ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, അത്രേ ഞാൻ പറയത്തുള്ളൂ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
ആ ആ ആ അതെ, എൻ്റെ അടുത്ത് അതാണ് എത്രയോ വീടില്ലാത്ത സ്ത്രീകൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
അങ്ങനെ കിട്ടിയതിൽ നമുക്ക് സ്വർഗം കിട്ടിയ സന്തോഷം ഞാൻ കാണിക്കൂ, അത് വേറെ.
ഞാൻ പറഞ്ഞു അങ്ങേര് ഇപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തി ഇനി ഇങ്ങനെ ചെയ്യൂലെന്നൊക്കെയാണ് പറയണതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞാൽ അതിൽ ഒരു റൂമും ഒരു ബാത്റൂമും ഒരു ചെറിയ അടുക്കളയും വെച്ചിട്ട് നമുക്ക് വെച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കയറി കിടക്കണം. വാടക വീടുകളിൽ കിടന്ന് പൈസകളും ഇല്ലാതെ കിടക്കുന്ന ആളുകളാണ്. കേൾക്കുമ്പോൾ ഞാൻ ഇപ്പം ചോദിച്ചു, ഫിറോസൊക്കെ നിങ്ങൾക്കാണ് ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നിട്ട് അവിടെ ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ പിന്നെ അവിടെ പോയി പറയാൻ ചോദിക്കുമെന്ന് വെച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളാണെങ്കിൽ അത് ചെയ്യില്ല. അപ്പം രേണു അത് ചെയ്തപ്പം ആഹാ അല്ലേ സൂപ്പർ.
അല്ല, അങ്ങനല്ല, അങ്ങനല്ല. അതിനകത്ത് വേറെ ഒരു നമ്മൾ അവളെ കണക്കല്ലല്ലോ നമ്മളൊരു ഫീൽഡിൽ വലുതായിട്ട് നിന്നിട്ടോ അല്ലെങ്കിൽ ഒരു ഭർത്താവിന്റെ കെയർ ഓഫിലൊക്കെ നമുക്ക് കിട്ടുമല്ലോ ചെയ്യുന്നത്.
അപ്പൊ അവളെ കണക്കല്ല നിങ്ങളന്ന് നിങ്ങൾ സമ്മതിച്ച്,
അവള് റീച്ചിൽ നിൽക്കുന്ന നമ്മൾ ആരും അല്ലെന്നായി പറഞ്ഞത്, അല്ലാതൊന്നുമല്ല.
അവളെ കണക്കിനല്ല നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ച്.
അല്ല, renu sudhi എന്ന് പറഞ്ഞാൽ നാലാളറിയും, സജീന എന്ന്
അപ്പോൾ എന്തായാലും അതുലാണ് ആള്.
എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സംസാരിച്ച് ഇട്ട് പിടിച്ചെടുക്കാൻ നല്ല മിടുക്ക്, നല്ല കഴിവുള്ളൊരു യൂട്യൂബർ തന്നെയാണ് അതുല്. അപ്പോൾ അതിലും ഈ പറയുന്ന പുള്ളിക്കാരത്തിയും കൂടി സംസാരിക്കുന്ന സമയത്ത് ഈ രേണു സുധിയെ പറ്റിയിട്ട്, അതായത് ആ ഒരു വീട് കൊടുത്തതിനെ പറ്റിയിട്ട് അതിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്യുമോ, അങ്ങനെ ചെയ്യാൻ കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ നമ്മളാരെങ്കിലും ആണെങ്കിൽ ചെയ്യത്തില്ല, നമ്മളല്ലല്ലോ അവള് എന്നുള്ള രീതിയിൽ. അതെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി നന്ദി കെട്ടവളാണ് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് ഈ പറയുന്ന സജീന. ഈ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ മനസ്സിലിരിക്കുന്നത് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇട്ട് തന്നതാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ 1.5 മണിക്കൂർ സംസാരിച്ച ഫോൺ കോള് അത് അതുപോലെ തന്നെ അതിൽ പുറത്തേക്ക് വിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 3 സുഹൃത്തുക്കളിൽ ഒരാള് പറയുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി തൊട്ട് രണ സുനയുടെ ഒരു വീഡിയോയും പുള്ളിക്കാരത്തി ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്നത് നമ്മൾ കണ്ടതായിരുന്നു. അതുപോലെ തന്നെ ദേ ഇപ്പൊ സജീന ഒഴിവാക്കി വിട്ടിട്ടില്ലെങ്കിൽ പോലും അതിനോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി നന്ദി കെട്ടവളാണ് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ ഒരു രണാസുനയുടെ ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു പുള്ളിക്കാരത്തെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആളുകളെ എല്ലാം അവരുടെ ലാഭം മാത്രം നോക്കിയിട്ട് മാത്രം നിൽക്കുന്ന ആളുകളാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യൂസിന് വേണ്ടിയിട്ടല്ലേ വീഡിയോ ചെയ്യുന്നതെന്ന്. അതെ അതെ, വ്യൂസിന് വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്? വീഡിയോ ചെയ്യാതിരുന്നൂടെ? ഈ പറയുന്ന സജീന വ്ളോഗിന് വീട്ടിൽ മിണ്ടാതിരുന്നൂടെ? അവരും വീഡിയോ ചെയ്യുന്നത് വ്യൂസിന് വേണ്ടിയിട്ട് തന്നെയാണ്. അതുവഴി കിട്ടുന്ന ലാഭം, ധനം തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം. പിന്നീട് അത് മാത്രമല്ല, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമും കൂടിയാണിത്. എന്തായാലും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു പുള്ളിക്കാരത്തി ഈ ഒരു രണാസുന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ കൂടെ നിന്ന് വീഡിയോസ് എടുക്കുന്ന കുറേ എണ്ണമുണ്ട്, കുറേ ഊളകളുണ്ട് കൂടെ നിന്ന് വീഡിയോസ് എടുക്കുന്ന. അവരുടെയും ലക്ഷ്യം അത് തന്നെയാണ്. ഈ ഒരു പുള്ളിക്കാരത്തി അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് തിരിയുന്നു, ഇതെല്ലാം വീഡിയോ എടുത്തിടുമ്പോഴത്തേക്ക് അവരുടെ ചാനലിനും റീച്ച് കിട്ടും. അപ്പൊ അത് തന്നെയാണ് അവരുടെ ലക്ഷ്യവും. അതുപോലെ തന്നെ ഈ രണാസുനയ്ക്കും അതേക്കുറിച്ചൊക്കെ നല്ല അറിവുള്ളതാണ്. രണാസുന വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ? രണാസുനയ്ക്ക് റീച്ച് കിട്ടണമെങ്കിലും ഇത്തരക്കാര് വേണം. കാരണം ഇവർ ഓരോ കാര്യങ്ങളും എടുത്തിട്ട് ഇടുമ്പോഴത്തേക്കാണ് നമ്മളൊക്കെ അതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അച്ഛന് നിയമപരമായിട്ട് പറയുകയാണെങ്കിൽ ഇനി വേണമെങ്കിലും എത്രയോ വർഷത്തോളം അച്ഛൻ തന്ന ആ ഒരു ഭൂമി തിരിച്ചെടുക്കാനുള്ള സകല അവകാശവും അച്ഛന് ഉണ്ട്. പക്ഷെ അദ്ദേഹം നല്ല ഒരു അപ്പന് പിറന്ന ആളായതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യില്ല എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം അത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തായാലും സുധിയുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതാണ്, അതിനി ഒരിക്കലും അദ്ദേഹം തിരിച്ചെടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, വീണ്ടും അദ്ദേഹത്തെ ഇതുപോലെ ശല്യപ്പെടുത്തി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം പെൺകുണ്ടിയെ വിട്ടിട്ട് ഇങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ ഒരു വസ്തുവിന്റെ കാര്യത്തിൽ ഒന്നുകൂടി ചിന്തിക്കുമെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പറയേണ്ടതെന്ന് പറഞ്ഞാൽ കിച്ചുവിനോടാണ് പറയേണ്ടത്. നിന്റെ അമ്മച്ചിയെ അടക്കി ഒതുക്കി ഒരിടത്ത് നാക്ക് ഒടിച്ച് ഇടുകയാണെങ്കിൽ ഒരുപക്ഷെ നിനക്ക് ആ ഒരു വസ്തു കിട്ടും. നാളൊരു സമയം ഈ ഒരു പുള്ളിക്കാരത്തേക്ക് ആ ഒരു വസ്തു കിട്ടിയാലും ഇല്ലെങ്കിലും വേറെ വിഷയമൊന്നുമില്ല. കാരണം അവർ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറെ വീട് മേടിക്കണമെങ്കിൽ അവർക്ക് വീട് മേടിക്കാനോ ബംഗ്ലാവ് പണിയാനോ എല്ലാം അവർക്ക് സാധിക്കും. കാരണം അവർക്ക് അതിനുള്ള സാമർഥ്യവും കഴിവും ഉണ്ട്.
അപ്പോൾ നാളൊരു സമയം ആ ബിഷപ്പ് വന്നിട്ട് ഈ ഒരു വസ്തു തിരിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ ഒന്നും ഇല്ലാതെ പോകുന്നത് നിനക്ക് മാത്രമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന രണാസുന സമ്പാദിക്കുന്നത് അവരുടെ മകൻ ഋതപ്പന് തീർച്ചയായിട്ടും ഉള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ബിഷപ്പ് ആ ഒരു വസ്തു തിരിച്ചെടുക്കുകയാണെങ്കിൽ നഷ്ടം കിച്ചുവിന് മാത്രമാണ്, അതുപോലെ തന്നെ സുധിയുടെ അമ്മയ്ക്ക്. അപ്പോൾ ആ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക. ഈ പറയുന്ന രണാസുനയുടെ നാക്കിനെ ഒതുക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.